ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങളിന്നൊരു ചെറിയ ടൂറ് പോലെ ഇറങ്ങിയതാണ്. വേറെ എങ്ങുമല്ല, നമ്മൾ കോടനാട് കഴിഞ്ഞിട്ട് പാണംകുഴി ആ ഭാഗം ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പിള്ളേരെല്ലാവരും കൂടി പോകുന്നതാണ്. ഈ വേസ്റ്റ് ഇടാനുള്ള കുപ്പി പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് അവിടെ. ദേ ഞങ്ങളിവിടെ എത്തി. പാണംകുഴി എക്കോ ടൂറിസം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. നമുക്കിവിടെ എന്തിട്ടാ കാണാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളാദ്യം തന്നെ ടിക്കറ്റ് എടുത്തിട്ട് കയറി പോന്നു കേട്ടോ. ഇത് ഒരാൾക്ക് 50 രൂപയാണ് ഇവിടെ ചാർജ് ഇവിടെ കാണാൻ കയറണേന് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ചിത്രശലഭോദ്യാനം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ചിത്രശലഭത്തിന് ഒന്നും കാണണില്ല കേട്ടോ. നോക്കാം നമുക്ക് കാണണ്ടോന്ന്. ഇവിടെയൊക്കെ നിറച്ച് ചിത്രശലഭമൊക്കെ ഉണ്ടാവുമെന്നാണ് പറയണത്. പക്ഷെ ഒരെണ്ണത്തിനെ പോലും കാണണില്ല കേട്ടോ അവിടെയെങ്ങും. പിന്നെ ഒന്നാമത്തേൽ ഇപ്പം പൂവിൻ്റെ സീസണൊന്നുമല്ലല്ലോ, അതുകൊണ്ടായിരിക്കും. പൂക്കളുണ്ടെങ്കിലാണല്ലോ കൂടുതലും ശലഭങ്ങളൊക്കെ കാണുന്നത്. അവിടെ എങ്ങാണ്ടൊരു ഒന്നോ രണ്ടെണ്ണത്തിനെ കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ശലഭോദ്യാനം ഒന്നുമായിട്ടും തോന്നണില്ല. പിന്നെ കാണാൻ നല്ല ഇതുണ്ട്, സീനറികളൊക്കെ. ഈ കാട് പോലെയുള്ള ഏരിയ ആണല്ലോ എല്ലാ ഭാഗവും, അതുകൊണ്ട് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. അല്ലാതെ ചിത്രശലഭങ്ങളൊന്നും ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. വനം ഒക്കെ നിറഞ്ഞ് നിൽക്കണേൻ്റെ ഒരു ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇത് ശരിക്കും നമ്മൾ കാട്ടിൽ ഒക്കെ പോണ ഒരു പ്രതീതിയാണ്. മുളക്കൂട്ടങ്ങൾ, ഇല്ലിയും മുളയെന്നല്ലേ അതിന് പറയണത് ആണെന്ന് തോന്നുന്നു. നിറച്ച് ഇങ്ങനെ വേറെ വലിയ ഇതായിട്ട് വളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ അവിടെയാണ് നമ്മുടെ മാൻകൂട്ടമുള്ള സ്ഥലം. ഇഷ്ടംപോലെയുള്ള മാനുകളുണ്ട് കേട്ടോ. നമുക്ക് കാണാൻ, അടുത്ത് കാണാൻ പറ്റില്ല. കിടങ്ങ് പോലെ ഒരിത് കുഴിച്ചേക്കാണ് നമ്മൾ നിൽക്കണ ഭാഗത്ത്. ദേ അവിടെ അറ്റത്ത് കണ്ട കുറേ മാനുകളുണ്ട് കേട്ടോ. അയ്യോ, കുഞ്ഞു കുഞ്ഞുങ്ങളുമൊക്കെ ഉണ്ട്, വലുതും കുഞ്ഞിതും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് ചാടി വരാതിരിക്കാനാണെന്ന് തോന്നുന്നു ഇവിടെ ഈ അറ്റത്ത് കുഴി പോലെ കുഴിച്ചിട്ടുണ്ട്. ഈ അവർക്കവിടെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർ രാത്രിയാകുമ്പോഴാണെന്ന് തോന്നുന്നു അതുങ്ങളെ കൂട്ടി കയറ്റുള്ളൂ. ഇപ്പം അതേ അവിടെ എല്ലാവരും ഇങ്ങനെ മേഞ്ഞ് നടപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ദേ ആ കൂടിൻ്റെ ആ ഭാഗം ദേ എന്നിട്ട് ഇതാണ് ഇവിടെ എഴുതി വെച്ചേക്കണത്.
ഡീറ് ദേ ഇതാണ് അവർ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കിടങ്ങ് ഒഴിച്ച് വെച്ചേക്കണത്. അപ്പോൾ അതുങ്ങൾ അതുകൊണ്ട് ഈ അറ്റത്തേക്കൊന്നും വരില്ല, നമുക്ക് കാണാൻ അത് തൊടാനൊന്നും പറ്റിയൊന്നുമില്ല. ഇങ്ങനെ ദൂരെ നിന്ന് ഇവരെ കാണാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതെ, ചെറുതും വലുതും അങ്ങനെ ഒരുപാടുണ്ട്. വലിയ കൊമ്പുകളൊക്കെ ദേ അവിടെ ഊരി കിടപ്പുണ്ട്. വലിയ കൊമ്പൊക്കെ ഒരുവിധം പ്രായമാകുമ്പോൾ ഇതിങ്ങളുടെ കൊമ്പ് ഊരിപ്പോരുമെന്ന് തോന്നുന്നു. അത് അവർ ആ കൂടിൻ്റെ ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. കുഞ്ഞ് ആടിൻ്റെ കുഞ്ഞിൻ്റെ പോലെയുള്ള കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. പ്രസവിച്ച് അവിടെ തന്നെ ഉണ്ടായി വന്നതാണല്ലോ. ആണും പെണ്ണും ഒക്കെ ഉള്ളതുകൊണ്ട്. ദേ അത് ഇച്ചിരി അടുത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശുശു എന്ന് കാണിച്ചപ്പോൾ അത് ഒന്ന് നോക്കുകയും ചെയ്യണുണ്ട്. ദേ ആ ശരിക്കും നോക്കണുണ്ട്, തല പൊക്കി നോക്കണം ഒച്ചയെടുത്തപ്പോൾ. ആരാ നോക്കണതാന്ന് തോന്നുന്നു. അത് അവർക്ക് വല്ലതും തിന്നാൻ കൊടുക്കാൻ വന്നതാണോ നോക്കണതോ എന്തോ. ഇടയ്ക്ക് ഒച്ച കേട്ടപ്പോൾ അത് ശരിക്കും നോക്കണുണ്ട്. ഇതുങ്ങൾക്ക് പുല്ലും ഇതൊക്കെയാണെന്ന് തോന്നുന്നു തീറ്റ. അവരെപ്പോഴാണ് തീറ്റയൊക്കെ കൊടുക്കണേന്നറിയില്ല. മേഞ്ഞ് നടക്കണുണ്ട് അവർ ഇതിലേക്ക്, ഇഷ്ടംപോലെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അതിൻ്റെ അടുത്ത് തന്നെ മരവും ഒക്കെ ഉള്ളതുകൊണ്ട് തണലും ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. നല്ല അന്തരീക്ഷമാണ്, നല്ല കാറ്റും ഒക്കെയുണ്ട്. മൊത്തം കാട് ഏരിയയുള്ള. ഇനി നമുക്ക് പയ്യെ വേറെ സ്ഥലത്തേക്ക് കടക്കാം. പിന്നെ ഇവിടെ ഒരുപാട് ആനകളുണ്ടെന്ന് പറയുന്നത്, നമുക്കതിനെ കാണാം. ദേ ഇങ്ങോട്ട് കുറച്ചും കൂടെ പോകുന്ന കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തെ ഭാഗത്തും ഉണ്ട് കേട്ടോ കുറേ ആനകൾ. രണ്ട് ഏരിയയിലായിട്ടാണ് മാനുകൾ. ഇനിയിപ്പോൾ ആനകളുടെ അടുത്തേക്ക് പോവാം. ദേ ആന, പല സൈസുള്ള ആനകളുണ്ട്. മൂന്നാലഞ്ച് ആനകളുണ്ട് കേട്ടോ അവിടെ. ആനകളുടെ വയസ്സും പേരും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവർ ബോർഡിൽ. നമുക്കത് നോക്കി വായിക്കാം, അവരുടെ പ്രായവും ഒക്കെ അറിയാം കേട്ടോ. ദേ ഈ ആനനെ കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. അതിന് പ്ലാവില ഉണ്ട് അവർ തിന്നാൻ കൊടുത്തേക്കണേ. പ്ലാവില ആനകൾ തിന്നുമായിരിക്കും, തിന്നുമോ? ഞങ്ങൾ സംശയം ചോദിച്ചു, അപ്പോൾ തിന്നും എന്നാണ് പറഞ്ഞത്.
സാധാരണ ആനകൾക്ക് നമ്മൾ ഈ പട്ടയൊക്കെയല്ലേ ഇട്ട് കൊടുക്കണ കണ്ടേക്കണേ, പനയുടെ ഇതൊക്കെയല്ലേ. ഈ ആന വല്ല സർക്കസിലും ഉണ്ടായാണോ എന്നറിയാൻ പാടില്ല. ഞങ്ങൾ ചെന്ന് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇതേ ഡാൻസ് പോലെ കളിക്കുന്നുണ്ടത്. തിന്നണ ഇലയൊക്കെ എടുത്തിട്ട് ആട്ടി ആട്ടി ഡാൻസ് കളിക്കണ പോലെ ചെയ്യുന്നുണ്ടത്. എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ കൂടുതലായിട്ടത് ഈ തിന്നാൻ ഇലയിട്ട് ഇങ്ങനെ ഡാൻസ് പോലെ കളിക്കുകയാണ്. അതിലും ദേ പ്രായമുള്ള ആനകളാന്ന് തോന്നുന്നു ഇവിടെ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 12 വയസ്സ് 15 വയസ്സെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആനകൾ. ദേ ആന ഇപ്പോഴും അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചെറിയ ആനയാണ്. ഇവരിതിനൊക്കെ നല്ല പ്രായമുണ്ട്. ഇതിനൊക്കെ പറ്റില്ലാത്ത പോലെ നിൽപ്പുണ്ട്. പീലാണ്ടി ചന്തു ചന്ദ്രു എന്നും പറഞ്ഞ ഒരു ആനയുണ്ട്. കുറച്ചങ്ങോട്ട് നീങ്ങുമ്പേന്ന് ആരോ മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ദേ ഇത് വേറൊരു ആനയാണ് കേട്ടോ. ഇതിന് പട്ടയമൊക്കെ കൊടുത്തിട്ടുണ്ട്. ദേ ഇതിൻ്റെ ചരിത്രമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എന്നിട്ട് കാട്ടിക്കൂടെ സ്വൈര്യവിഹാരം നടന്നിറങ്ങുന്ന ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് നടന്നു കേട്ടോ. വനമേരിയാണ് ഈ ഭാഗമൊക്കെ. നല്ല ഭംഗിയുണ്ട് നമുക്കിതിലേക്ക് നടക്കാൻ. നല്ലൊരു കാലാവസ്ഥയും ഒക്കെ. ദേ ഇവിടെ ഒരു വേര്, വള്ളിച്ചെടിയോ വേരോ എന്തോ ആണ്. ഇത് ഒരുപാട് പഴക്കമുള്ളതാണെന്ന് തോന്നുന്നു. എന്ത് കനാന്ന് നോക്കി ഇതിന് നമ്മൾ കയറിയിരുന്ന് ഊഞ്ഞാലൊക്കെ ആടാൻ സുഖമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളും ഇങ്ങോട്ട് നടന്ന് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ ആനകളെയൊക്കെ കുളിപ്പിക്കണ കടവെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പ്രവേശനമില്ല കേട്ടോ. ദേ ഒരു ഏർമാടം, പഴയതാണെന്ന് തോന്നുന്നു. ഇതിനകത്തൊന്ന് കയറി നോക്കിയാലോ? നോക്കട്ടെ, കയറാൻ പറ്റുമോ നോക്കാം. ആ ഒരുപാട് പഴക്കമുണ്ട് കേട്ടോ ഇതിന്. ഇതിനകത്ത് ആളുകളൊന്നും ഇപ്പോൾ അധികം കയറണില്ല എന്ന് തോന്നുന്നു. ഈ മുള കൊണ്ടൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെയ്തേക്കണത്. മൊത്തം മുളയാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് എല്ലാ ഭാഗവും കാണാം. ദേ മൊത്തത്തിൽ താഴെയുള്ളവരെയൊക്കെ എല്ലാ ഭാഗവും. ഈ ആനകളൊക്കെ വരുമ്പോൾ ഒരു സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ട് കയറി നിൽക്കണ സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ സന്ദർശകർക്ക് വേണമെങ്കിൽ കയറുകയും നിൽക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഒന്ന് കയറി നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന്. ഇറങ്ങി വന്നപ്പോൾ തല കറങ്ങണ പോലെ ഉണ്ട് കേട്ടോ. ഒരുപാട് പൊക്കമൊന്നുമില്ല, എന്നാലും ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? ഏർമാടമൊക്കെ നമ്മളല്ലാതെ കാണണുണ്ടോ? ദേ ചന്ദനത്തോട്ടം, രക്തചന്ദനത്തോട്ടം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് രക്തചന്ദനം പോലെയൊന്നും കണ്ടിട്ട് തോന്നണില്ല. ചിലപ്പോൾ അതിന്റെ മരത്തിന്റെ ഒക്കെ ഉള്ളിലായിരിക്കും. പുറത്തൊന്നും അതിന്റെ കളറും ഇതൊന്നും കാണാൻ പറ്റണില്ല. അപ്പോൾ സൈഡിൽ കൂടെ അതേ പുഴ പോകണുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. കുറച്ച് നേരമൊക്കെ ഞങ്ങളതൊക്കെ നോക്കി നിന്നു കേട്ടോ അവിടെ. സന്ധ്യ ആവാറായി, 5 മണി ആവാറായിട്ടുണ്ട്. ദേ മുളയ കാട്ടിന്റെ താഴെ ഇരിക്കാനുള്ള ഇതൊക്കെ വെച്ചിരിക്കുന്നു. എന്ത് പൊക്കാന്ന് നോക്കി ഈ മുളക്ക്. നമുക്ക് വെറുതെയൊക്കെ വീട്ടിലിരിക്കുമ്പോൾ ഇവിടെയൊക്കെ വന്ന് വന്ന് അധികം റേറ്റൊന്നുമില്ല, 50 രൂപയുള്ളൂ ടിക്കറ്റ് ചാർജ്. പിള്ളേരെ കൊണ്ടൊക്കെ വന്ന് ഒന്ന് ഒരു മൂടൊക്കെ ശരിയാവാനൊക്കെ അന്നേരം നല്ല ഇതാണ്. ദേ എവിടെ ഇരുന്ന് നമുക്ക് ചായ എന്തെങ്കിലുമൊക്കെ കുടിക്കണമെങ്കിൽ കുടിക്കുകയൊക്കെ ചെയ്യാൻ പാകത്തിന് ഒരു ഷെഡ് പോലെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. Thank you.